മദ്യപിച്ച് വണ്ടിയോടിച്ച് നടിയുടെ കാറിടിച്ച് തെറിപ്പിച്ചത് ഓട്ടോയിലെ. ആളാരാണെന്നറിഞ്ഞാൽ ഞെട്ടിത്തരിക്കും. സ്റ്റൈൽ മന്നൻ rajanikanth ഇന്റെ മൂത്ത മകളും സംവിധായികയുമായ soundarya യാണ് വേലയില്ലാ പട്ടധാരിയുടെ ഷൂട്ടിംഗ് പൂർത്തിയായതിന്റെ ആഘോഷത്തിൽ മദ്യപിച്ച് ലക്കുകെട്ട് കാറുമെടുത്ത് വീട്ടിലേക്ക് തിരിച്ചതായിരുന്നു. റോഡരികിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷയിലാണ് ഐശ്വര്യ കാർ കുത്തിക്കയറ്റിയത്. അതിൽ വിശ്രമിക്കുകയായിരുന്ന ഡ്രൈവർ മണിക്ക് പരിക്കും പറ്റി. ഐശ്വര്യയും ഓട്ടോ ഡ്രൈവറും തമ്മിൽ വാക്കുതർക്കമായി. ഉടൻ ഐശ്വര്യ സഹോദരീ ഭർത്താവ് ധനുഷിനെ വിളിച്ചു. ഉടൻ അപകടസ്ഥലത്തെത്തിയ ധനുഷ് മണിയുമായി ഇടപെട്ട് സംസാരിച്ച് പ്രശ്നം ഒതുക്കിത്തീർക്കുകയായിരുന്നു. അതുകൊണ്ട് കേസും പോലീസും കോടതിയുമില്ലാതെ ഐശ്വര്യ തടി രക്ഷപ്പെടുത്തി. ഈ അടുത്താണ് പ്രണയിച്ച് വിവാഹം കഴിച്ച ഭർത്താവിനെ രജനിയും ധനുഷും പറഞ്ഞതനുസരിക്കാതെ ഐശ്വര്യ ജീവിതത്തിൽ നിന്ന് നിരുപാധികം ഒഴിവാക്കിക്കളഞ്ഞത്. അഹങ്കാരം കാണിച്ചോളൂ, അത് അന്നന്നത്തെ അന്നത്തിന് വഴിതേടുന്നവന്റെ നെഞ്ചത്ത് കേറിയാവരുതെന്ന് മാത്രം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.